ഇനി മുജാഹിദുകൾ പഠിച്ചോ വേണമെങ്കിൽ മനസ്സിലായിക്കോളെ. നിങ്ങളൊരു നേതാവുണ്ട്, അങ്ങേ
മുജാഹിദുകൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മുജാഹിദുകൾ ഇതുവരെ മനസ്സിലാക്കാത്ത, മുജാഹിദുകൾ ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം ഈ ഉസ്താദ് പറയാൻ പോകുന്നുണ്ട്. എല്ലാവരും കേട്ടോളി, എല്ലാവരും കേട്ട് പഠിച്ച് മനസ്സിലാക്കിക്കോ.
തല ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആള് എന്ന് പറയുന്ന ആള്.
ഇങ്ങനെ എങ്ങനെ
ഇനി മുജാഹിദുകൾ പഠിച്ചോ വേണമെങ്കിൽ മനസ്സിലായിക്കോളെ. നിങ്ങളൊരു നേതാവുണ്ട്, അങ്ങേ തല ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ ഒരു കിതാബുണ്ട്,
ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഒരു കിതാബുണ്ട്. എല്ലാവരും കേട്ടുക്കല്ലോ, മുജാഹിദുകളെ കേട്ടോളി. ഇബ്നു അബ്ദുൽ വഹാബിന് ഇങ്ങനെ ഒരു കിതാബുണ്ടത്രേ. ഇതാരാ കണ്ടുപിടിച്ച്? മൗല്യന്മാർ. ഇബ്നു അബ്ദുൽ വഹാബിന് ഇങ്ങനെ ഒരു കിതാബുണ്ട് എന്ന് ഇക്കാലം വരെ ഒരൊറ്റ മുജാഹിദിനും മനസ്സിലാക്കില്ല. ഈ മൊയിലന്മാരെ കണ്ടുപിടിച്ച് മൊയിലന്മാർ സമ്മതിക്കണോ? എന്നിട്ട് അതിലെന്താ ഉള്ളത്?
ഏഹ് തമന്നുൽ മൗത്ത്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാളുടെ മാ ഭാര്യ മരണപ്പെട്ടിട്ടേ
കേട്ടോളെ, ഒരാളുടെ ഭാര്യ മരണപ്പെടുക, എന്നിട്ട് എന്നിട്ട് എന്താ ഉണ്ടായേ?
മരണപ്പെട്ടു പോയി. അങ്ങനെ അദ്ദേഹം ഇദ്ദേഹം ഈ ഭർത്താവ് സ്വപ്നം കാണുകയാണ്. അപ്പൊ ഒരുപാട് പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടു മൂപ്പര്.
എങ്ങനെ എങ്ങനെ ഉള്ള കഥയൊന്നുമല്ലേ, ഈ ലോകത്ത് നടന്നതല്ല, സംഭവിച്ചതല്ല, സംഭവിക്കാൻ പോകുന്നതല്ല. പിന്നെന്താ ഉള്ളത്? സ്വപ്നം. മൊയിലന്മാർക്ക് അങ്ങനെയാണല്ലോ. ഓലിക്ക് എന്തെങ്കിലും ഒന്ന് വേണമെങ്കിൽ ഓല് ആരെങ്കിലും സ്വപ്നം കാണണം. ഓലാരെങ്കിലും സ്വപ്നം കണ്ടാലാണ് ഓലെ മതം മതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയൂ. സ്വപ്നം കാണണം. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കിതാബിൽ സ്വപ്നം കണ്ടു. ആര് സ്വപ്നം കണ്ട്? എന്ന് എന്താ സ്വപ്നം കണ്ടേ?
അതിന് അബ്ദുൽ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബിലുള്ളത് കേട്ടാ ഈ പറയണത്, വെറുതെ പറയണതല്ല. ഡിങ്കൻ കഥ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഇത് ഡിങ്കൻ കഥ ആണോ മനോരമ കഥ ചോദിച്ചാൽ ആലോചിച്ചാൽ മതി.
എല്ലാവരും ആലോചിച്ച് നോക്ക്. ഇന്ന് വരെ, ഈ നിമിഷം വരെ ഒരൊറ്റ മുജാഹിദീങ്ങളും ഇതറിയില്ലേ സംഭവം. മുജാഹിദിൻ്റെ നേതാവിൻ്റെ കിതാബിലുള്ളത് ഇതുവരെ മുജാഹിദീങ്ങൾ ഒരൊറ്റ ഒരുത്തനും കണ്ടിട്ടില്ല. കണ്ടതാരാ? മൊയിലുമാർ. എന്നിട്ട്
അങ്ങനെ സ്വപ്നം കണ്ടു നോക്കുമ്പോണ്ട് മൂപ്പര് സ്വന്തം ഭാര്യനെ കാണില്ല. ഒരുപാട് പെണ്ണുങ്ങളെ കാണുന്നുണ്ട്, പക്ഷെ ഭാര്യനെ കാണില്ല.
ശരിക്കും ശ്രദ്ധിച്ചോ, സ്വപ്നത്തിൽ ഒരു ഒരുപാട് പെണ്ണുങ്ങൾ അവർ കാണുന്നുണ്ട്. ആര്? ഈ കള്ള സ്വപ്നം കണ്ടയാള് ഒരുപാട് പെണ്ണുങ്ങളെ കാണുന്നുണ്ട്. അതിൽ സ്വന്തം ഭാര്യനെ മാത്രം കാണുന്നില്ല. എന്താ കാര്യം എന്നുള്ളത് ശരിക്കും ശ്രദ്ധിച്ചോ.
അങ്ങനെ കാര്യം അന്വേഷിച്ചപ്പോ നോക്കുമ്പോ പെണ്ണിനെ നാണക്കേടായിട്ട് ഔറത്ത് പരിപൂർണമായിട്ട് മറച്ചിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തത്.
ആരോ മുമ്പിൽ വരാത്ത? സ്വപ്നം കണ്ടത് ആരാണ്? ഏതോ ഒരുത്തനല്ല. ഏതോ ഒരുത്തനാ സ്വപ്നം കണ്ടെങ്കിൽ ആ പുറത്ത് മറച്ചിക്കില്ല, നഗ്നയാണ് ആ ഭാര്യ, നഗ്നയാണ്. സ്വപ്നം കണ്ടതോ വേറെ ഏതോ ഒരുത്തൻ. അന്നേരം എന്ത് ചെയ്യണോ? അന്നേരം നാണക്കേട് കൊണ്ട്
അങ്ങനെ ഒരു അൻസാരി വഫാത്ത മക്കളായിട്ട് ഔറത്ത് വരും. അപ്പൊ ഒരു ഭയമായപ്പോ അദ്ദേഹത്തോട് പോയി ഏകദേശം നോക്കുമ്പോ പെണ്ണിന് നാണക്കേടായിട്ട് ഔറത്ത് പരിപൂർണമായിട്ട് മറച്ചിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തത്.
എങ്ങനെ എങ്ങനെ ഔറത്ത് പൂർണ്ണമായിട്ട് മാറി മറക്കാത്തത് കൊണ്ട് സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വന്നില്ല. ലോകത്ത് ആരെങ്കിലും മുമ്പിൽ പോകാമായിരുന്നെങ്കിൽ ആരെ മുമ്പിൽ പോകാമായിരുന്നു? ഇയാളുടെ മുമ്പിൽ പോവാ പോവാൻ കഴിയണ്ടേ? അത് ഭാര്യ നഗ്നയായ കൊണ്ട് ഇയാളെ മുമ്പിൽ വന്നില്ല, സ്വന്തം ഭർത്താവിൻ്റെ. കള്ളക്കഥയാണ് ഉസ്താദ് ഇത്. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കള്ളക്കഥയാണ് സ്വപ്നം കണ്ട്. ഇനി ഇതെല്ലാം അത്ഭുതം, അത്ഭുതം പയ്യന്ന് വരുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചോ, ലോക അത്ഭുത വരാൻ പോകുന്നത്.
അങ്ങനെ ഒരു അൻസാരി വഫാത്താവാൻ സമയമായപ്പോ അദ്ദേഹത്തോട് പോയി ഏകദേശം മരണശീലം എടുക്കുന്നത് ചോദിച്ചു, ഇങ്ങനെ ഭാര്യക്ക് ഞാൻ മരിച്ചു
എങ്ങനെ ശരിക്കും ശ്രദ്ധിച്ച, മരിക്കാൻ പോകുന്ന ആളെടുത്ത് പോയിട്ട് പറഞ്ഞ് എന്താ പറയുന്നത്? എൻ്റെ ഭാര്യ കൊടുക്കാനൊന്നുമില്ല, ഓളെൻ്റെ മുമ്പിൽ വരുന്നില്ല, കവറിലുള്ള ഭാര്യ എൻ്റെ മുമ്പിൽ മുമ്പിൽ വരുന്നില്ല. കാരണം എന്താ? ഓ ഓക്ക് ഉടുക്കുവാൻ വസ്ത്രമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? ഈ മരിക്കാൻ കിടന്ന ആളോടാ പറയുന്നത്, നിങ്ങളെന്ത് ചെയ്യണം? ഓക്കുള്ള വസ്ത്രം ഞാൻ നിങ്ങളെ എടുത്തു തരാം. കവറിലാണ് ആ മറ്റേ ഭാര്യ ഉള്ളത്. ഇയാൾ കവറിലേക്ക് പോകാൻ നോക്കുക. അപ്പോൾ ഇയാളോട് പറഞ്ഞ ഓക്കുള്ള വസ്ത്രം ഞാൻ തരാം, അത് നിങ്ങൾ ഓക്ക് കൊണ്ടു കൊടുക്കണം. ഓക്കെ, ഓക്ക് ഓക്ക് ഇയാളെ മുമ്പിൽ കീയുന്നതിനൊന്നുമില്ല. ഇയാൾക്ക് ഈ വസ്ത്രമായിട്ട് ആ നഗ്നയായ ഭാര്യൻ്റെ അടുത്ത് പോവുക, അതിന് കുഴപ്പമൊന്നുമില്ല. സ്വന്തം ഭർത്താവ് കണ്ടാൽ നാണക്കേട്, അതുകൊണ്ട് ഭർത്താവിൻ്റെ മുമ്പിൽ വരില്ല. മറ്റവർ ഈ തുണിയായിട്ട് പോന്നെ ഉടുപ്പിക്കാൻ സുനി കവറില്ലാന്ന് ഇതൊക്കെ ഭൂമി ഭൂമിയിലുള്ള സംഭവമല്ല. അപ്പൊ ഇയാളെ കൊടുത്തേക്കുവാണ് കവറിലേക്ക്.
പോയ ഭാര്യക്ക് കുറച്ച് കഫം പുട തന്നാല് എത്തിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു ആ കണ്ടുമുട്ടാണ് കൊടുക്കാന്നും പറഞ്ഞു.
എങ്ങനെ എങ്ങനെ മരിക്കാൻ കിടന്നയാൾ എന്താ പറഞ്ഞ്? ആടെ വെച്ച് ഞാൻ കണ്ടുമുട്ടുകയാണെങ്കിൽ, കവറിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടുകയാണെങ്കിൽ കൊടുക്കാം എന്നും എന്നും പറഞ്ഞ് വസ്ത്രം വാങ്ങി. ആര്? മരിക്കാൻ പോകുന്നയാള് വസ്ത്രം വാങ്ങി.
അങ്ങനെ മൂപ്പരെ കഫം പുടയിൽ വെച്ചു കൊടുത്തു. സാധനം കിട്ടി. പിന്നെ
എങ്ങനെ എങ്ങനെ വസ്ത്രം മൂപ്പറെ മരിക്കാൻ പോകുന്ന അൻസാരിൻ്റെ കപ്പ് ഇതിൽ വെച്ച് കൊടുത്ത്, കപ്പ് പൊടിയിൽ അതിൽ വെച്ച് കെട്ടി, മൈ ഓറ മയ്യത്തും കെട്ടി, ഈ വസ്ത്രവും കെട്ടി. അങ്ങനെ അത് അതും കൊണ്ട് കവറിലേക്ക് പോയി.
പറഞ്ഞ പ്രകാരം ആ നഗ്നയായ പെണ്ണിനെ ഇവർ കണ്ടു. എന്നിട്ട് ഓളയിൽ ഏൽപ്പിച്ചു.
പിന്നെ കണ്ടപ്പോഴോ പരിപൂർണമായിട്ട് ആ കൊടുത്തയച്ച അതേ കളറുള്ള കഫം കൂടെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
പിന്നെ രണ്ടാമത് പിന്നെയും സ്വപ്നം കണ്ടു. ഭർത്താവ് കവറിലേക്ക് പോയതല്ല, ഞാൻ കൊടുത്തയച്ച സാധനം കവറിൽ കിട്ടിയോ, ഓക്ക് കിട്ടിയോ, ഓൾ എടുത്തുക്കോ എന്ന് നോക്കാൻ ഈ ചങ്ങായി കവറിലേക്ക് പോയതല്ല. പിന്നെ മറ്റേ ഇബ്ലീസിന്റെ സ്വപ്നം ഉണ്ടല്ലോ, പിന്നെ ഇബ്ലീസിന്റെ സ്വപ്നം കണ്ട അയാൾ നോക്കുമ്പോ എന്താ, ഇയാൾ കൊടുത്തയച്ച അതേ വസ്ത്രമായിട്ട് മറ്റേ ആൾ നിന്നിക്ക്. സുബ്ഹാന, ഇതാ മൊയ്ല്യന്മാർ, ഇതാണ് മൊയ്ല്യന്മാർ. ഇങ്ങനത്തെ കള്ളക്കഥ, ലിംഗം കഥ ഉണ്ടല്ലോ, ലിംഗം കഥ, ഓല് പോലും നാണിച്ചു പോവും. അങ്ങനെയുണ്ട് ലോകത്തെ ഏറ്റവും വലിയ കഥ, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നവരാണ് ഡിങ്കം കഥക്കാർ. ഓലയും തോപ്പിച്ച് കളഞ്ഞല്ലോ ഉസ്താദ് നിങ്ങള്. എടിയുള്ള മുജാഹിദിന്റെ കിതാബിൽ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബിൽ ഈ നിമിഷം വരെ ഒരൊറ്റ മുജാഹിദാലും ഞാൻ കൊല്ലങ്ങളായി, എത്ര കൊല്ലായി ഞാൻ മുജാഹിദായിട്ട്, നിനക്ക് ഓർമ്മ തന്നെ ഇല്ല. അത്രയും അപ്പുറം മുജാഹിദാ ഞാൻ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു കിതാബിലുണ്ട് എന്നുള്ള കിതാബ് കിതാബോ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഏതെങ്കിലും ഒരു മുജാഹിദ് വരെ പറഞ്ഞു തരണ്ടേ നമ്മളെ നമ്മളെ നേതാവിൻ്റെ കിതാബിൽ, നമ്മളെ ഉസ്താദിൻ്റെ കിതാബിൽ ഇങ്ങനെ ഉണ്ട് എന്ന് ഈ നിമിഷം വരെ ഒരുത്തനും പറഞ്ഞിട്ടില്ല. ഈ ഉസ്താദിന് മാത്രമാണ് കിട്ടിയേ. ഇതാ ഉസ്താദ് മാറി. അതുകൊണ്ട് ഉസ്താ ഉസ്താദ്മാർ പറയുന്നത് മുസ്ലിങ്ങളെ നിങ്ങൾ ആരും വിശ്വസിച്ചു പോരും. ഉസ്താദുമാർ പറയുന്നത് വിശ്വസിച്ചാൽ നരകത്തിൻ്റെ അടിത്തട്ടിലെത്തും എന്ന് ഓർമ്മിച്ചോളി.